ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ഒരു വട്ടമെങ്കിലും ഉംറയ്ക്കും hajj ഇനും പോവാൻ ആഗ്രഹമുണ്ടാവുമല്ലോ. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു കാര്യമാണ് ഉംറ ചെയ്യുക, hajj ചെയ്യുക എന്നുള്ളത്. എൻ്റെ കുടുംബമടക്കമുള്ള എത്ര ആളുകൾ അവിടെ എത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നല്ലേ നമുക്കെല്ലാവർക്കും അറിയുന്നത്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഒരു വട്ടമെങ്കിലും hajj ഉം ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകുമാറാട്ടെ, ആമീൻ. ഒരുപക്ഷെ പ്രായമായവരുടെയും പ്രായമില്ലാത്തവരുടെയും ഒരേ ഒരു ആഗ്രഹം അവിടെ എത്താനും അവിടെ അവിടെ എത്തി ദുആ ചെയ്യാനും അതുപോലെ തന്നെ അവിടെ നിന്ന് മരിക്കാനും ആണ് എല്ലാവരുടെയും ഒരുപക്ഷെ ആഗ്രഹമുണ്ടാവുക. അതുപോലെ തന്നെ അത്തരം ഒരു സങ്കടകരമായ ഒരു നിമിഷമാണ് ഞാനിപ്പോൾ പങ്കുവെക്കുന്നത്. ഏറ്റവും ഭാഗ്യം ചെയ്യപ്പെട്ട സ്ത്രീ എന്ന നിലയിൽ ഇന്തോനേഷ്യയിലെ ഒരു സ്ത്രീയായ വർഷത്തെ പരിശുദ്ധമായ hajj ചെയ്യാൻ പുറപ്പെട്ട ഫാദില എന്ന സ്ത്രീ മക്കയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണപ്പെടുകയായിരുന്നു.
ഈ നൂർ
പരിശുദ്ധമായ hajj ഇന് വേണ്ടി ഭർത്താവുമൊത്ത് hajj കേന്ദ്രത്തിലെത്താൻ വിമാനത്തിൽ പോയിക്കൊണ്ടിരിക്കെയായിരുന്നു നൂർ ഫാദിലയുടെ മരണം സംഭവിച്ചത്. ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ചയാണ് കാണാനിടയായത്. ഒരുപാട് വർഷങ്ങൾ ആഗ്രഹിച്ചു കിട്ടിയ ഒരു അവസരമായിരിക്കും ആ സ്ത്രീക്ക്. എന്നാൽ ഒറ്റ നിമിഷം കൊണ്ടാണ് അവിടെ എത്തും മുമ്പ്, hajj എത്തും മുമ്പ് അവരുടെ മരണം സ്ഥിരീകരിക്കുക.
ആഗ്രഹിച്ചു പോയത്
ഏറെ നേരമായിട്ടും ബാത്റൂമിൽ പോയ തൻ്റെ ഭാര്യ വരാത്തതിനെ തുടർന്ന് അന്വേഷിച്ചു പോയതിനെ തുടർന്ന് ഭാര്യ കുഴഞ്ഞു വീണ് കിടക്കുകയായിരുന്നു. എന്നാൽ ഏറ്റവും സങ്കടകരമായത് സീറ്റിൽ കൊണ്ടിരുത്തിയപ്പോഴും തൻ്റെ പ്രിയപത്നി അള്ളാഹുവിലേക്ക് മടങ്ങിയ വിവരം അദ്ദേഹം കണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ സീറ്റിൻ്റെ മുൻപിലൊന്നു പച്ച പുതച്ചു കിടക്കുകയായി ഫാദില.
നൂർ
പക്ഷേ പരിശുദ്ധമായ കഅബയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായിരിക്കുന്നു. എന്നാൽ സങ്കടപ്പെടേണ്ട ഒരാവശ്യവുമില്ല. കാരണം അവരുടെ മനസ്സ് ഖൽബും എല്ലാം മക്കയാണ്, അതുപോലെ തന്നെ അവിടെയുമുള്ള പ്രദേശങ്ങളാണ്, മിനയാണ് ഒക്കെ അവരുടെ മനസ്സിൽ. അത് നമ്മൾ hajj ചെയ്തതിൻ്റെ പ്രതിഫലം തന്നെ ആ യുവതിക്ക് കിട്ടുക തന്നെ ചെയ്യും.
ചെയ്യും.
ഹബീബായ തങ്ങളുടെ ചാരത്തെത്തുവാനും അവിടെ പോയി ദുആ ചെയ്യാനും അവിടെ പോയി ചുംബിക്കുവാനും നമുക്ക് എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.